കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് എഫ് തേർട്ടീൻ ഫുട്ബോൾ അക്കാദമി കേരളത്തിലെ കോച്ചുമാർക്ക് കോച്ചസ് ക്ലിനിക്ക് സംഘടിപ്പിച്ചു. കേരളത്തിൽ കൂടുതൽ പ്രൊഫഷണൽ ഫുട്ബോൾ പരിശീലകരെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി ബാംഗ്ലൂർ എഫ് സി യൂത്ത് ഡെവലപ്മെന്റ് തലവൻ ജെയ്സൺ വൈറ്റ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷനായി. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് എഫ് തേർട്ടീൻ ഫുട്ബോൾ അക്കാദമി ബാംഗ്ലൂർ F സിയുമായി യോജിച്ച ശേഷമുള്ള ആദ്യ സംയുക്ത പരിപാടിയാണ് കോച്ചസ് ക്ലിനിക്. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ക്ലിനിക്കിൽ പങ്കെടുത്ത മുഴുവൻ കോച്ചുമാർക്കും ജേഴ്സിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. ഫുട്ബോൾ അക്കാദമി ബാംഗ്ലൂർ എഫ് സിയുമായി ടൈഅപ്പായതിനു ശേഷമുള്ള ആദ്യ സംരംഭമാണ് ഇതെന്നും കുട്ടികൾക്ക് കൂടുതൽ മികവാർന്ന പരിശീലനം ലഭ്യമാക്കുന്നതിനും കോച്ചസ് ക്ലിനിക് സഹായകരമാകുമെന്ന് കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ പറഞ്ഞു.
ഫുട്ബോൾ രംഗത്തെ നിറസാന്നിധ്യമായി വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന എഫ് തേർട്ടീൻ ഫുട്ബോൾ അക്കാദമിയുടെ ഒരു നൂതന സംരംഭമാണ് കോച്ചസ് ക്ലിനിക്. ഒരു കേന്ദ്രത്തിൽ നിന്ന് വ്യക്തമായ കാഴ്ചപ്പാടോട് കൂടിയിട്ട്, വ്യക്തതയോട് കൂടിയിട്ട്, എല്ലാവരും ഒരേ തരത്തിൽ പരിശീലനം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള പ്രാക്ടീസാണ് ഈ കോച്ചസ് ക്ലിനിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ കോച്ചസ് ക്ലിനിക്ക് കതിരൂർ ബാങ്കിന്റെ വെച്ചിട്ടാണ് നടക്കുന്നത്. ബാങ്കിന്റെ മാത്രമല്ല, എഫ് തേർട്ടീൻ ഫുട്ബോൾ അക്കാദമിയുടെ വിവിധ സ്ഥലങ്ങളിലുള്ള പരിശീലനത്തിന്റെ ഭാഗമായിട്ട് പരിശീലനം നടത്തുന്ന കോച്ചസ് എല്ലാം ഇവിടെ ഇന്ന് സംഗമിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം വരെയാണ് ഈ കോച്ചസ് ക്ലിനിക്ക് കതിരൂർ ബാങ്കിൽ വെച്ച് നടക്കുന്നത്.
ക്ലിനിക് സംഘടിപ്പിക്കുന്നതിനായി കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഭാഗത്തു നിന്ന് മികച്ച സഹകരണമാണ് ഉണ്ടായതെന്ന് ഫുട്ബോൾ താരം സി കെ വിനീത് പറഞ്ഞു. റിനോ ആന്റോ, N V Pradeep, Arunkumar, P Suresh, Rino Anto, N V Pradeep, Arunkumar, P Suresh Babu തുടങ്ങിയവർ പങ്കെടുത്തു. കോച്ചസ് ക്ലിനിക്കിന് ശേഷം കതിരൂർ ബാങ്ക് മാരക്കാന ടർഫിൽ കുട്ടികളുടെ പ്രദർശന മത്സരം സംഘടിപ്പിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.